നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ വർക്ക് നടന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ഏകദേശം 9000 കോഴിയുടെ ഫാമാണ് ഞങ്ങൾക്കിവിടെ നിർമ്മിച്ച് നൽകേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ 2 ഷെഡിൻ്റെ വർക്കാണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. മുൻ വീഡിയോകളിൽ ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതും ഒരു കമ്പോസ്റ്റ് മെത്തേഡിലാണ് ഈ ഒരു ഫാമിൻ്റെ വർക്കും വന്നിരുന്നത്. ആദ്യം ഇതിൻ്റെ ഉടമസ്ഥൻ ഇത് ബ്രോയിലർ ഫാമായിട്ടാണ് കൺസ്ട്രക്ഷൻ ചെയ്തിരുന്നത്. പിന്നാണ് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. പിന്നെ ഞങ്ങളുടെ ഈ കമ്പോസ്റ്റ് മെത്തേഡ് അനുസരിച്ചാണ് ഇതിൻ്റെ ഡിസൈനിങ് എല്ലാം ചെയ്ത് റീപ്ലാനായിട്ട് ചെയ്താണ് റീവർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ ഈ മെത്തേഡിൽ ഞങ്ങൾ എത്തിച്ചത്. അതേപോലെ തന്നെ കമ്പോസ്റ്റ് മെത്തേഡിൽ ചെയ്യുമ്പോൾ നമുക്ക് വർക്ക് ലോഡ് വളരെയധികം കുറവാണ്. ഇതിൻ്റെ കാഷ്ടം നമുക്ക് വാരി മാറ്റേണ്ട കാര്യം വരില്ല. ഏകദേശം 1.5 വർഷക്കാലം കഴിയുമ്പോഴാണ് ഇതിൻ്റെ കാഷ്ടം വാരി മാറ്റേണ്ടത്. ഈ BV380 കോഴികൾക്ക് 1.5 വർഷത്തെ മുട്ടയിടൽ പീരീഡാണ്. അതുകൊണ്ട് ആ ഒരു പീരീഡ് കഴിഞ്ഞതിന് ശേഷമാണ് കാഷ്ടം വാരി മാറ്റുന്നത്. അതുപോലെ ഈ രീതി ചെയ്യുകയാണെങ്കിൽ സ്മെല്ല് വളരെയധികം കുറവായിരിക്കും. ഒട്ടും ഇല്ലെന്നല്ല പറയുന്നത്. ആദ്യത്തെ 2-3 മാസം ചെറിയ രീതിയിൽ സ്മെല്ലുണ്ടാവും. പിന്നീട് ഒരു ഏകദേശം 5% 10% ഉള്ളൊരു സ്മെല്ല് നമുക്ക് ചില സമയങ്ങളിൽ ഫീൽ ചെയ്യും. അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല. കൂടുതലായിട്ട് ഹ്യൂമിഡിറ്റി ഉള്ള സമയത്തും മഴ കൂടുതലായിട്ടും ഒക്കെ ഉള്ള സമയത്താണ് സ്മെല്ലുണ്ടാകുന്നത്. അതേപോലെ തന്നെ ഈ കുഴിക്കകത്ത് ഏതെങ്കിലും രീതിയിൽ വെള്ളം, വലിയ രീതിയിൽ വെള്ളം, മഴവെള്ളം ഉറവിൽ പോലെ വരികയാണെങ്കിൽ സ്മെല്ലുണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. ഇതൊരു 2 ടയർ ഫാമാണ്. 2 ടയർ എന്ന് പറഞ്ഞാൽ 2 തട്ടായിട്ട് വരും. രണ്ട് സൈഡിലും 2 തട്ടായിട്ട് വരുന്നതിനാണ് 2 ടയർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ടാറ്റയുടെ 275 GSM മെഷുകൾ കൊണ്ടാണ് ഞങ്ങളിതിനെ വർക്ക് ചെയ്യുന്നത്. ഈ മെഷുകൾ 20 വർഷത്തെ വാറണ്ടിയാണ് ടാറ്റ കമ്പനി നമുക്ക് തന്നിരിക്കുന്നത്. യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കത്തുമില്ല, അതുപോലെ തന്നെ ദ്രവിച്ചൊന്നും മാറത്തില്ല. ഇതിലും കുറഞ്ഞ മെഷുണ്ട്, 90 GSM, 140 GSM എന്നൊക്കെ പറയുന്ന പല രീതിയിലുള്ള മെഷുണ്ട്. അതിന് ഇതിനെക്കാട്ടിലും റേറ്റും കുറവായിരിക്കും. ഞങ്ങൾ ചെയ്യുന്ന മെഷ് 275 ആണ്. അതുകൊണ്ട് മറ്റ് വർക്ക് ചെയ്യുന്നവരെക്കാട്ടിലും ശകലം റേറ്റ് നമുക്ക് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ക്വാളിറ്റിയിൽ 20 വർഷത്തെ വാറണ്ടി വേറെ ഒരു കമ്പനിയും നിങ്ങൾക്ക് തരില്ല നമ്മളല്ലാതെ. ഇത് ഈ രീതിയിലാണ് ഇതിൻ്റെ വാട്ടർ ലൈൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓട്ടോമാറ്റിക് വാട്ടർ ലൈനാണ്. ഇതിനകത്ത് നമുക്ക് ജോലിഭാരമായിട്ട് വരുന്നത് ഫീഡ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ വെള്ളം എല്ലാ ദിവസവും ഉറപ്പ് വരുത്തണം, ചെക്ക് ചെയ്യണം വെള്ളം ഇത് ടാങ്കിനകത്ത് വരുന്നുണ്ടോ അല്ലെങ്കിൽ എല്ലാ പൈപ്പ് ലൈനിലും വരുത്തുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ മുട്ട കളക്ട് ചെയ്യുന്നുള്ള ജോലി മാത്രമേ ഇത് വരുന്നുള്ളൂ. ഏകദേശം 2500 കോഴികളെ വളർത്തുന്നതിന് ഒരു ലേബറിൻ്റെ ആവശ്യമേ നമുക്ക് വരുന്നുള്ളൂ.
അതുപോലെ തന്നെ BV380 original ബേഡാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ നൽകിയതിന് ശേഷമുള്ള കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്യത്തുള്ളൂ. റീറ്റെയിലായിട്ടും ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു മാസം കൊണ്ട് കോഴിയുടെ ഷോർട്ടേജ് കൊണ്ട് റീറ്റെയിൽ നിർത്തി വെച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തന്നെ റീറ്റെയിലിന്റെ സപ്ലൈ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. കേരളം മൊത്തം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, വർക്കും ചെയ്ത് നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution. Thank you.